നൂറ്റി ഇരുപത് രൂപയ്ക്ക് അതിനകത്ത് കയറി കാണാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
സാധനങ്ങൾ വാങ്ങാൻ എന്തായാലും എല്ലായിടത്തും ഉള്ള കണക്കല്ലേ.
ഞങ്ങളീ പോകുന്നത് ട്രിവാൻഡ്രം വഴുതക്കാട് പോലീസ് ഗ്രൗണ്ടിൽ നടക്കുന്ന മറൈൻ എക്സ്പോ കാണാനാണ്. ഇത് കാണാനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ല, ഞങ്ങൾ ഓണാഘോഷം കഴിഞ്ഞിട്ട് ആ വഴി പാസ് ചെയ്ത് പോയപ്പോൾ സൈഡിലെ ബോർഡ് കണ്ടിട്ട് കയറിയതാണ്. ടിക്കറ്റ് ചാർജ് നൂറ്റി ഇരുപത് രൂപ വീതമാണ് ആയത്. അകത്ത് കയറി കണ്ടപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിൻ്റെ അത്ര ഒരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല, ഞങ്ങൾക്ക് മൂന്നുപേർക്കും തോന്നിയില്ല. ഈ ടിക്കറ്റ് ചാർജിന് ഇതുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. നേരെ കയറി ചെല്ലുമ്പോൾ നമുക്ക് പലതരം മീനുകളെ കാണാൻ പറ്റും. ഈ മീനുകളുടെ സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുപാട് എക്സ്പോയിൽ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അതുകൊണ്ടാണോ നമുക്കിത് വലിയൊരു സംഭവമായിട്ട് തോന്നാത്തതെന്ന് അറിയത്തില്ല. പിന്നെ അവരൊരു അണ്ടർ വാട്ടർ ടണൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല നന്നായിരുന്നു. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് രണ്ട് മത്സ്യകന്യകമാരാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവർ സെൽഫിക്കൊക്കെ വന്ന് പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ലതായിരുന്നു കാണാനായിട്ട്. അതൊരുപാട് നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. എക്സ്പോയിൽ കാണാനായിട്ട് ഇത്രയേ ഉള്ളൂ. ഇനി അങ്ങോട്ടെല്ലാം സ്റ്റാളുകളാണ്. ഞങ്ങൾ കയറിയത് ഇവിടെ മാത്രമേ കയറിയുള്ളൂ. മോൻ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഷോപ്പുകളും അങ്ങനെ ഒരുപാടുണ്ടെന്നല്ല, കുറച്ചുണ്ട്. പിന്നെ കുത്താമ്പള്ളിയുടെ അത് അതുണ്ട്. പിന്നെ നമുക്ക് ഡ്രസ്സ് മേടിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ കമ്മൽ മേടിക്കാനായിട്ട് അങ്ങനെയൊക്കെ കുറച്ച് ഷോപ്പുകളുണ്ട്. ഫർണിച്ചറിൻ്റെത് അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയൊരു ഫുഡ് കോർട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധാരണ അൻപത് രൂപയ്ക്ക് മേടിക്കുന്ന കോളിഫ്ലവർ ഫ്രൈ അവിടെ എൺപത് രൂപയാണ് ചാർജ് പറഞ്ഞത്. പിന്നെ ഒന്നിൻ്റെയും വില ചോദിക്കാൻ നിന്നില്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഒരു ചെറിയൊരു പ്ലേ ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ എക്സ്ട്രാ പൈസയാണ് കയറുന്നതിന്. അപ്പോൾ ഇവിടെ എങ്ങും കയറാൻ നിന്നില്ല, കാരണം ഓൾറെഡി ഞങ്ങൾ പാർക്കിൽ പോയിട്ടാണ് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു എക്സ്പോയിൽ പോയ ഒരു വീഡിയോ ഉണ്ട്. അത് നമുക്ക് അഫോർഡബിൾ പ്രൈസാണ്. അതിൻ്റെ വീഡിയോ ബാക്ക് വരുന്നതാണ് കേട്ടോ.
ആൾക്കാരെ എങ്ങനെ പറ്റിക്കാന്നുള്ള ചിന്തിക്കുന്ന കുറച്ച് ടീമുകളാണ് ഇവർ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് എന്തോ വലിയ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞാൽ പാവപ്പെട്ട രണ്ട് മത്സ്യകന്യകമാർ മാത്രം ഉണ്ടായി.
നൂറ്റി ഇരുപത് രൂപയ്ക്ക് അതിനകത്ത് കയറി കാണാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
സാധനങ്ങൾ വാങ്ങാൻ എന്തായാലും എല്ലായിടത്തും ഉള്ള കണക്കല്ലേ. ആൾക്കാരെ പറ്റിക്കുക.
അത് സത്യം. പിന്നെ.
ഞാൻ ഒന്നുകൂടെ.